കാത്തുവേ, കാത്തു, ഇങ്ങോട്ട് നോക്കിയേ. എന്താടാ ഉറങ്ങാത്തെ? ഏ ഏ എന്താ ഉറങ്ങാത്തെ? രണ്ടു ദിവസം ആയല്ലോ ഉറങ്ങിയിട്ട്. എന്താ ഉറങ്ങാത്തെ? സമയം എന്താണെന്നറിയോ? നാല് മണി. നിനക്ക് കളിക്കാനുള്ള സമയമാണോ ഇത്? ഏ കളിക്കാനുള്ള സമയമാണോ ഇത് കാത്തുക്കുട്ടാ? ആണോടാ? ഉം. എന്തൊരു കരച്ചിലാ നീ? ഏ ഉറങ്ങേണ്ട സമയത്ത് കളിച്ചോണ്ടിരിക്കുവാ. ഡീ ഉറങ്ങടി. വഴക്കാളി വഴക്കാളി. സിക്സ് മന്ത്സ് സ്ലീപ്പിംഗ് റിഗ്രഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അരമണിക്കൂർ ഉറങ്ങും, എന്നിട്ട് എണീറ്റിരിക്കും. ആ ആ വായിലിടല്ലേ വായിലിടല്ലേ, ഇല്ല ഇല്ല ഇല്ല, കാണാൻ മാത്രം തന്നാ കേട്ടോ, വായിലിടാനല്ല കേട്ടോ. ആ, കണ്ടാ മതിയേ, വായിലിടല്ല കേട്ടോ. ഉം. കാത്തുവേ, കുഞ്ഞുവാവേ, കുട്ടാ ഉറങ്ങട കണ്ണാ. എപ്പോ ഉണർന്നതാ? ക്ഷീണം വരത്തില്ല ഇങ്ങനെ ഉറങ്ങാതിരുന്നാ. ഹരേ കൃഷ്ണ. ഹായ്. ഉം. കളിച്ചിട്ട് ഉറങ്ങണം കേട്ടോ പെട്ടെന്ന്. എന്നിട്ട് വേണം അമ്മയ്ക്ക് ഉറങ്ങാൻ. അമ്മ ഉറക്കുന്നില്ല, നീയും ഉറങ്ങൂല. എന്തുവായത്? എന്തുവാർത്തു? എന്തുവായത്? നിന്നോട് സംസാരിക്കുന്നേ കേൾക്കുന്നുണ്ടോ? എന്തേലും എന്തേലും കേൾക്കുന്നുണ്ടോ? നിന്നോട് സംസാരിക്കുന്നേ. നീ ഇങ്ങനെ ഉറങ്ങാത്തോണ്ട് അമ്മയ്ക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല.